ഇന്ത്യൻ ഇതിഹാസങ്ങളിലെയും പുരാണങ്ങളിലെയും താന്ത്രിക പാരമ്പര്യങ്ങളിലെയും ഒരു പ്രധാന ദേവതയാണ് ദേവി മാതംഗി. ദശമഹാവിദ്യ എന്നറിയപ്പെടുന്ന 10 താന്ത്രിക ദേവതകളിൽ ഒരാളാണ് മാതംഗി. സരസ്വതി ദേവിയുടെ താന്ത്രിക രൂപമായാണ് ദേവി മാതംഗിയെ കണക്കാക്കുന്നത്. കൂടാതെ സംഗീതം, അറിവ്, കല, വിദ്യ എന്നിവയുടെയെല്ലാം ദേവതയായും മാതംഗിയെ ആരാധിക്കുന്നു. മാതംഗി ദേവിയുടെ രൂപത്തെക്കുറിച്ച് വിവിധങ്ങളായ വിവരണങ്ങളുണ്ട്. ചില ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ ദേവിക്ക് ഇരുണ്ട നിറമാണ്. കൂടാതെ താമരയിലിരിക്കുന്ന രൂപത്തിലോ മരതക പച്ച നിറത്തിലോ ചിത്രീകരിക്കാറുണ്ട്. മാതംഗി ദേവിയുടെ കൈകളിൽ വീണയോ തത്തയോ താമരയോ കാണാറുണ്ട്. അതിനാൽ തന്നെ സംഗീതവുമായി ദേവിക്ക് അഭേദ്യമായ ബന്ധമുണ്ട്. ദേവി മാതംഗിയെ സാധാരണയായി ശക്തിയുടെയും വിദ്യയുടെയും ദേവതയായിട്ടാണ് കണക്കാക്കുന്നത്. സംഗീതം, അറിവ്, കല എന്നിവയെല്ലാം മാതംഗി ദേവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടാതെ ലോകത്തിന്റെ ആന്തരിക സൗന്ദര്യത്തെയും പ്രപഞ്ചത്തിലെ ശക്തിയെയും പ്രതിനിധീകരിക്കുന്ന ദേവതയായും മാതംഗിയെ കണക്കാക്കുന്നു. താന്ത്രിക അനുഷ്ഠാനങ്ങളിൽ മാതംഗി ദേവിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ആത്മീയ വളർച്ചയ്ക്കും ജ്ഞാനത്തിനും വേണ്ടിയാണ് ഭക്തർ സാധാരണയായി മാതംഗി ദേവിയെ ആരാധിക്കുന്നത്.